Good evening friends. വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു സെറമണിയാണ്. ഇവിടെ പങ്കെടുത്ത കലാകാരി, കലാകാരന്മാർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ, സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും, ഇപ്പോൾ ഇന്നത്തെ ഒരവസ്ഥയിൽ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സിനിമ യുടെ പിന്നിൽ പ്രവർത്തിച്ച സാങ്കേതിക വിദഗ്ധരാവട്ടെ, കലാകാരികളോ കലാകാരന്മാരോ ആവട്ടെ, ആരും ഒരുപാട് പരിചയമുള്ളവരല്ല, പ്രസിദ്ധരുമല്ല. എന്നിട്ട് പോലും ഈ സിനിമയ്ക്ക് ചെറിയ അവാർഡുകളൊന്നുമല്ല, ഒരുപാട് അവാർഡുകൾ, സാങ്കേതികമായ അവാർഡുകൾ എല്ലാം നേടി ഈ സക്സസ് സെലിബ്രേഷൻ നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും കിട്ടുന്നൊരു സന്തോഷം വേറെയാണ്. കാരണം ഇതൊരു എക്സ്പെരിമെൻ്റൽ സിനിമയായിരുന്നു. ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇതൊരു എക്സ്പെരിമെൻ്റൽ സിനിമ വിജയിച്ചതിൻ്റെ സക്സസ് സ്റ്റോറിയാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇത് ഒരുപാട് പേർക്ക് പ്രചോദനം ഉണ്ടാവും. കാരണം ഇന്നത്തെ സിനിമയുടെ ചെലവും സിനിമയുടെ വരവും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ സിനിമയ്ക്ക് ഏറ്റവും യോജിച്ച മാർഗം നല്ല കണ്ടന്റുള്ള സിനിമ, നല്ല ടാലൻ്റുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവരെ അഭിനയിപ്പിച്ചെടുക്കുക, സക്സസ് ആക്കുക. ഇതാണ് ഏറ്റവും നല്ലത്. അതിന് ഈ സിനിമ ഒരു എക്സാമ്പിളാണ്. ഒരുപാട് സിനിമ വന്നിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ നമുക്ക് പ്രചോദനമായിട്ടുണ്ടാവാം. പക്ഷെ ഈ സിനിമയുടെ വിജയം ഒരു പ്രത്യേകതയാണ്. കാരണം ഇത്രയും അറിയപ്പെടുന്ന അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഒരു സിനിമ തമാശയല്ല, എളുപ്പമല്ല. അപ്പോൾ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. ഇത് ഒരുപാട് സാങ്കേതിക വിദഗ്ധന്മാർക്ക് പ്രചോദനമാവും, ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കൈയടിക്കൂ. All right. ഇത് അവരുടെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഇന്ന് ആക്ച്വലി ഇവിടെ നടക്കുന്നത്. Thank you so much. ഒന്ന് അവിടെ നിൽക്കുക. Also to please hand over the memento and the certificate. Well, this is a very proud moment. I'm so happy as a friend. All right. And